ഇത് ശ്രീ കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രം. തൃശ്ശൂർക്കാർ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തെ പറ്റി. രണ്ട് കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രം ഉണ്ട് കേട്ടോ, ഒന്ന് കാറളത്തും ഒന്ന് നന്ദിപുലത്തും. ഇതാണ് എന്റെ നാട് നന്ദിപുലം. ഇവിടെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിലെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് ഇവിടുത്തെ പൂരാണ്, പത്താമുദയമാണ്. 10 ദിവസത്തെ കലാപരിപാടിക്ക് ശേഷം 11-ാമത്തെ ദിവസമാണ് 7 ആനയ്ക്കുള്ള പൂരം ഉണ്ടാവാറുള്ളത്. കോവിഡിന് ശേഷം 5 ആനയായിട്ട് ചുരുങ്ങി കേട്ടോ. പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണ് ഈ ക്ഷേത്രം വരുന്നത്. മണ്ഡലകാലത്തെ 41 ദിവസവും കളമെഴുത്തുപാട്ടും തുള്ളലും എല്ലാം ഇവിടെ ഉണ്ടാവാറുണ്ട്. അത് അവസാനിക്കുന്ന ദിവസമാണ് നമ്മുടെ പൂരവും വരുന്നത്. പിന്നെ കുംഭഭരണി ഈ അമ്പലത്തിലെ മറ്റൊരു സവിശേഷതയാണ്. കൂടാതെ പൊങ്കാല മഹോത്സവം നടക്കാറുണ്ട്. വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? ശിവനും പാർവതിയും ഭദ്രകാളിയും, അതായത് ശിവകുടുംബം, അതല്ലെങ്കിൽ 3 വ്യത്യസ്ത മൂർത്തികൾ ഒരേ പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഈ ഒരു അമ്പലത്തിനുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള നന്ദിയാറിന്റെ തീരത്ത് നന്ദിപുലം ഗ്രാമത്തെ സംരക്ഷിച്ചുകൊണ്ട് കുടികൊള്ളുന്ന ശ്രീ കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ശ്രീകോവിലിന്റെ നിർമ്മാണം ഇവിടെ നടക്കുന്നത്. എന്തു ഭംഗിയായിട്ടാണെന്നറിയോ! ഇതാണ് ആ ശിവകുടുംബത്തിന് ഇരിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ശ്രീകോവിൽ. എന്ത് ഭംഗിയാ നോക്കി. പൂർണ്ണമായും കരിങ്കല്ലുകൊണ്ട് കൊത്തിയെടുത്തിട്ടുള്ള ആ ഒരു ശ്രീകോവിലാണ് അവർക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ് ഈ ഒരു പ്രതിഷ്ഠ നടക്കുന്നത്. വസന്ത പഞ്ചമി എന്ന് പറയുന്ന പുണ്യ ദിവസം. ആ ഒരു അസുലഭ മുഹൂർത്തത്തിനായിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ഭക്തജനങ്ങളായ നാട്ടുകാരും അതുപോലെ തന്നെ ഇതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള കോർഡിനേറ്റേഴ്സും ഒരുപാട് പേരുടെ അഹോരാത്ര പ്രയത്നം കൊണ്ടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സപ്പോർട്ട് കൊണ്ടും എല്ലാം കൊണ്ടും നല്ല മനോഹരമായിട്ട് ഒരു വർഷത്തിലധികമായി നമ്മൾ കാത്തിരിക്കുന്ന ഈ ഒരു മുഹൂർത്തം ഇതാ വന്നെത്തിയിരിക്കുകയാണ്. നാളെ തൊട്ട് ഇതിന്റെ പരിപാടികളും ചടങ്ങുകളും എല്ലാം തുടങ്ങും. അതുമാത്രമല്ല, അടിപൊളിയാക്കാൻ നല്ല കാർണിവലും പ്രോഗ്രാംസും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് പങ്കെടുക്കാൻ പറ്റുന്നവർ എന്തായാലും വരിക, പങ്കെടുക്കുക. ഈ അസുലഭ മുഹൂർത്തത്തിന്റെ സാക്ഷിയാവാൻ എല്ലാവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ് ഞങ്ങളുടെ നാട്ടിലേക്ക്. പുനർപ്രതിഷ്ഠ എന്ന് പറയുന്നത് വളരെ റയറായിട്ട് മാത്രം സംഭവിക്കുന്നൊരു മുഹൂർത്തമാണ്. ഇപ്പോൾ ഭഗവതി ഇരിക്കുന്നത് സരസ്വതി മണ്ഡപത്തിലാണ്. അപ്പോൾ അവിടെ നിന്ന് പുതിയ ശ്രീകോവിലേക്കുള്ള ദേവിയുടെ സ്ഥാനമാറ്റമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത്രയും മനോഹരമായൊരു ചടങ്ങായിരിക്കും. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, അനുഗ്രഹം നേടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ Location ഉം കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ കൊടുക്കാം. ഗൂഗിൾ മാപ്പിൽ Location അവൈലബിൾ ആണ്. നന്ദിപുരമാണ് പ്രോപ്പർ സ്ഥലം വരുന്നത്. അപ്പോൾ എന്തായാലും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കും. അപ്പോൾ ചെക്കൗട്ട് ചെയ്യുക, പ്രോഗ്രാംസിനെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പങ്കെടുക്കുക, ദേവിയുടെ അനുഗ്രഹം മേടിക്കുക. അത്രയേ ഉള്ളൂ. ബൈ.